കുവൈറ്റ് തീപിടുത്തത്തിൽ പരിക്കേറ്റ മലയാളികൾ അപകടനില തരണം ചെയ്തെന്ന് ഇന്ത്യൻ എംബസി. പരിക്കേറ്റ ഇരുപത്തഞ്ച് മലയാളികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മരിച്ച രണ്ട് മലയാളികളുടെ മൃതദേഹം ഉടൻ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനാ ഫലം ലഭിക്കുന്നതിന് പിന്നാലെ മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് തീരുമാനം.
കുവൈത്ത് ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ നില ആശങ്കാജനകമല്ലെന്നാണ് എംബസി അറിയിക്കുന്നത്. മുപ്പത്തിയൊന്ന് പേരാണ് കുവൈത്തിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് പേരും മലയാളികളാണ്. എല്ലാവരും അപകടനില തരണം ചെയ്തതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. ഇനി മരിച്ച രണ്ടുപേരുടെ മൃതദേഹം തിരിച്ചറിയാനുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്താനാണ് തീരുമാനം. ഡി എൻ എ ഫലം ലഭിക്കാൻ രണ്ടാഴ്ച സമയമെടുക്കും. അതുവരെ മൃതദേഹം കുവൈത്തിൽ സൂക്ഷിക്കും. പരിക്കേറ്റവരുടെ തുടർ ചികിത്സ ഉറപ്പുവരുത്താൻ നോർക്കയ്ക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിക്കേറ്റ പതിനാല് മലയാളികൾ ആശുപത്രി വിട്ടു. ഇവർക്ക് നാട്ടിലേക്ക് തിരിച്ചെത്താൻ ആവശ്യമായ സഹായം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് നോർക്ക അറിയിച്ചു. ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവർ ആശുപത്രി വിടുന്നതുവരെ കുവൈത്തിലെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടരാനാണ് നോർക്കയുടെ തീരുമാനം. തിരുവനന്തപുരത്തെ നോർക്ക ആസ്ഥാനത്തും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. Reporter, Thiruvananthapuram.